2018ലെ പ്രളയത്തിന് ശേഷം കേരള തീരത്ത് പ്ലാസ്റ്റിക് മാലിന്യങ്ങളുടെ തോതിൽ ഏഴിരട്ടി വർധനയെന്ന് പഠന റിപ്പോർട്ട്. അപകടകരമായ മാലിന്യത്തിന്റെ തോത് ഏറ്റവും ഉയർന്ന സൂചികയായ 5ലെത്തിയിരിക്കുകയാണ്. 2018 മുതൽ 2021 വരെ 300 കിലോമീറ്റർ മേഖലയിൽ നടത്തിയ പഠനത്തിലാണ് 2016നെ അപേക്ഷിച്ച് വർധന കണ്ടെത്തിയത്. തീരക്കടലിൽ ജലോപരിതലം മുതൽ മണ്ണിനടിയിൽ വരെ പ്ലാസ്റ്റിക് കണങ്ങളുണ്ടെന്നും കുഫോസ് പ്രൊഫസർ കെ രഞ്ജിത്തിന്റെ നേതൃത്വത്തിൽ ഗവേഷക വിദ്യാർത്ഥി വി.ജി. നിഖിൽ, കാലിക്കറ്റ് NIT assistant professor George K. Varghese എന്നിവർ നടത്തിയ ഗവേഷണത്തിൽ വ്യക്തമായി. കടലിലെത്തുന്ന പ്ലാസ്റ്റിക് പരമാവധി 15 മാസം കൊണ്ട് വിഘടിച്ച് 5 മില്ലിമീറ്റർ താഴെയുള്ള കണങ്ങളായി സൂക്ഷ്മജീവികൾക്ക് ഭീഷണിയാകും. പ്ലാസ്റ്റിക്കിൽ 80% പുഴുക്കളിൽ നിന്നും മറ്റും ഒഴുകിയെത്തുന്നതാണ്. ഉപേക്ഷിക്കപ്പെട്ട ടയറുകളടക്കം വൻതോതിലെത്തുന്നു. മത്സ്യബന്ധന ബോട്ടുകൾ, കപ്പലുകൾ എന്നിവയിൽ നിന്ന് ഉപേക്ഷിക്കുന്ന വലയുടെ അവശിഷ്ടങ്ങൾ, കുപ്പികൾ, കവറുകൾ തുടങ്ങിയവയും വലിയ ഭീഷണി ഉയർത്താറുണ്ട്. ആമകളടക്കമുള്ള ജലജീവികൾ ഇവയിൽ കുരുങ്ങി ചാകുന്നതായും കണ്ടെത്തിയിട്ടുണ്ട്. കോവിഡ് കാലത്ത് വൻതോതിൽ മാസ്കുകളും ഗ്ലൗസുകളും കടയിലെത്തിയിരുന്നു. കടലിലെത്തുന്ന ഒരു മാസ്കിൽ നിന്ന് ഒറ്റ ദിവസം കൊണ്ട് 1,73,000 മൈക്രോ ഫൈബറുകൾ വ്യാപിക്കുമെന്ന് രാജ്യാന്തര പഠന റിപ്പോർട്ടിലുണ്ടായിരുന്നു. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കൂടുന്നത് വിശാലമായ തീരദേശമുള്ള കേരളത്തിന് വലിയ ഭീഷണിയാണ്. പ്രളയകാലത്ത് 12,000 ദശലക്ഷം ക്യൂബിക് മീറ്ററിലേറെ വെള്ളം അറബിക്കടലിൽ എത്തിയതായാണ് കണക്ക്. കരയിൽ നിന്ന് കുത്തിയൊലിച്ചെത്തിയ പ്ലാസ്റ്റിക് മാലിന്യത്തിലും വർധനവുണ്ടായി. ടാങ്കറുകളിൽ നിന്ന് ചോരുന്ന എണ്ണയും കടലിലെ ജീവജാലങ്ങൾക്ക് കടുത്ത ഭീഷണിയാണ്. കേരളത്തിൽ ഒരു ചതുരശ്ര കിലോമീറ്റർ 1211 പേർ താമസിക്കുന്നതായാണ് കണക്ക്. ജനസാന്ദ്രത കൂടുന്നത് സ്വാഭാവികമായും മാലിന്യത്തോത് ഉയരാനിടയാക്കുന്നുണ്ട്. തോടുകൾ, പുഴകൾ, കായലുകൾ എന്നിവയിലെ മാലിന്യങ്ങൾ ഒടുവിൽ അടിഞ്ഞുകൂടുന്നതും കടലിലാണ്. കേരളത്തിൽ 44 പുഴകളാണുള്ളത്. ഈ മാലിന്യങ്ങളെല്ലാം ഒഴുകുന്നത് കടലിലേക്കും. ഇങ്ങനെ ഒഴുകിയെത്തുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നിറഞ്ഞ കടൽ വിഷമയമായി തീരുന്നു. ഇതിന്റെ തോത് എത്രത്തോളം ഭീകരമാണെന്ന് തെളിയിക്കുന്നതാണ് കുഫോസിലെയും കോഴിക്കോട് NITയിലെയും ഗവേഷകരുടെ പഠന റിപ്പോർട്ട്. കോഴിക്കോട്, പൊന്നാനി, ചാവക്കാട്, കൊച്ചി, ആലപ്പുഴ, കൊല്ലം എന്നിവിടങ്ങളായി 300 കിലോമീറ്റർ ഭാഗത്തെ ഉപരിതല ജലത്തിലാണ് പഠനം നടത്തിയത്. ഇതിൽ കൊച്ചി, കോഴിക്കോട്, കൊല്ലം ജില്ലകളിൽ മൈക്രോ പ്ലാസ്റ്റിക് മാലിന്യത്തിന്റെ അളവ് കൂടുതലാണ്. 1.5 വർഷം കൊണ്ടാണ് പഠനം പൂർത്തിയാക്കിയത്. അതേസമയം കടലും തീരവും മാലിന്യമുക്തമാക്കാനായി സർക്കാർ പ്രഖ്യാപിച്ച ശുചിത്വ സാഗര സുന്ദര തീരം പദ്ധതി കടലാസിൽ മാത്രമെന്ന ആരോപണം ഉയരുന്നുണ്ട്. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കാരണം മത്സ്യബന്ധനം സാധ്യമാകാത്ത സാഹചര്യവുമുണ്ട്. മൈക്രോ പ്ലാസ്റ്റിക് മാലിന്യത്തിൽ അളവിനിയും കൂടിയാൽ മത്സ്യബന്ധനത്തിന് അതിന്റെ സമ്പത്ത് തന്നെ അപകടകരമാവുന്ന വിധം ബാധിക്കുമെന്ന മുന്നറിയിപ്പും വിദഗ്ധർ നൽകുന്നു. പ്ലാസ്റ്റിക് ഈ കാലഘട്ടത്തിൽ വലിയൊരു പ്രതിസന്ധി തന്നെയാണ്. മനുഷ്യന്റെ ദൈനംദിന ജീവിതത്തിൽ പ്ലാസ്റ്റിക് ഇല്ലാതെ ഒരു ദിവസം പോലും കടന്നു പോകുന്നില്ല. എന്നാൽ ഉപയോഗശേഷം ഇത്രയും പ്ലാസ്റ്റിക് മാലിന്യങ്ങൾക്ക് എന്താണ് സംഭവിക്കുന്നത്? ഈ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ മുഴുവൻ റീസൈക്കിൾ ചെയ്യപ്പെടുന്നുണ്ടോ? വാർഷിക പ്ലാസ്റ്റിക് മാലിന്യത്തിന്റെ 9% മാത്രമേ പുനരുപയോഗം ചെയ്യപ്പെടുന്നുള്ളൂ എന്നാണ് വാസ്തവം. വർദ്ധിച്ചു വരുന്ന മലിനീകരണ പ്രതിസന്ധിയിൽ നിന്ന് നമുക്ക് കരകയറാൻ കഴിയുമെന്നത് ഒരു മിഥ്യാധാരണയായി നിലനിൽക്കുകയാണ്. ലോകമെമ്പാടുമുള്ള 85% പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളുടെയും യാത്ര അവസാനിക്കുന്നത് മാലിന്യ കൂമ്പാരങ്ങളിലാണ്. ലോകത്തിലെ ഏറ്റവും വലിയ പ്ലാസ്റ്റിക് ഉപയോക്താക്കളായ അമേരിക്കയിൽ 2021 50 ദശലക്ഷം ടണ്ണിലധികം പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ 5% മാത്രമാണ് പുനരുപയോഗം ചെയ്യപ്പെട്ടതെന്ന് ഗ്രീൻ പീസ് വ്യക്തമാക്കുന്നു. 2060ഓടെ ആഗോളതലത്തിൽ പ്ലാസ്റ്റിക് ഉൽപ്പാദനം മൂന്നിരട്ടിയാകുമെന്നാണ് കണക്കുകൂട്ടൽ. പ്രധാനമായും എണ്ണയിൽ നിന്നും വാതകങ്ങളിൽ നിന്നും നിർമ്മിക്കുന്ന പ്ലാസ്റ്റിക്കുകൾ കാലാവസ്ഥാ വ്യതിയാനത്തിന് കാരണമാകുന്ന കാർബണിന്റെ ഉറവിടമാണ്. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ സമുദ്രങ്ങളിൽ കൊണ്ടു തള്ളുന്നതിനാൽ അത് സമുദ്രജീവിതത്തെയും സാരമായി ബാധിക്കുന്നു.
News desk, Keralakaumudi.